ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഷെഡ് തകർത്തു. മേഖലയിലെ 7-ാം ബ്ലോക്കിൽ ഭഗവതി റോഡിൽ താമസിക്കുന്ന ഷിജു എന്നയാളുടെ വീടിനോട് ചേർന്നുള്ള ഷെഡാണ് ശനിയാഴ്ച വെളുപ്പിന് 3 മണിയോടുകൂടി കാട്ടാന തകർത്തത്. ആന വീട്ടുമുറ്റത്ത് നിൽക്കുന്നത് കണ്ട് ഷിജുവും കുടുംബവും കതകടച്ച് വീടിനുള്ളിൽ ഭയത്തോടെയാണ് കഴിഞ്ഞത്. ഷെഡ് തകർത്തതിനു ശേഷം കാട്ടാന തിരിച്ചു പോയെന്നുറപ്പിച്ചതിനു ശേഷം ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിൽ അവർ അയൽവക്കക്കാരെ വിവരമറിയിക്കുകയായിരുന്നു.
കുറച്ച് നേരം ടിവിയെല്ലാം കണ്ട്, അപ്പോൾ കുറച്ച് നേരം വരാന്തയിൽ നമ്മൾ ഇരിക്കും, ഇങ്ങനെ കുറേ സമയം ഇരിക്കും വരാന്തയിൽ. പിന്നെ ഒച്ചപ്പാട് കേൾക്കുമ്പോൾ ലൈറ്റ് അടിച്ച് ഞാനിങ്ങനെ നോക്കും. അപ്പോൾ നേരത്തെ ഇന്നലെ ഒരു 9 മണി നേരത്തെ ആണ് ഒരു ആന ഇവിടെ വരുന്നത്. ഇവിടെ വന്നപ്പോൾ ഷിജു ഒച്ചപ്പാടാക്കി. അപ്പോൾ നേരെ മുകളിലോട്ട് കയറി, നേരെ മുകളിലോട്ട് കയറി നേരെ അങ്ങോട്ട് അങ്ങോട്ട് പോകുന്നത് കണ്ട്. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഒരു 11 മണിയാകുമ്പോൾ കിടന്ന്. പിന്നെ ഒരു 3 മണിയാകുമ്പോൾ ഭയങ്കര ഒച്ച. അങ്ങനെ ഇവിടെ എൻ്റെ ഭാര്യ എണീപ്പിച്ചു, ഇത് ആനയുണ്ട് എന്ന്. അപ്പോഴേക്ക് അപ്പുറത്തെ മനോജ് ലൈറ്റ് അടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, മനോജ് ലൈറ്റ് അടിക്കുന്നുണ്ട്, ആനയുണ്ട് വരുന്നുണ്ട്. പുറത്തവർക്ക് ആനയെ കാണുന്നില്ല. പിന്നെ ആന അങ്ങോട്ട് മാറി. പിന്നെ ആരും കണ്ടില്ല. പിന്നെ അവർ ഫോറസ്റ്റുകാർ വന്ന് ഇതെല്ലാം നോക്കി അവർ ഫോട്ടോയിലെടുത്ത് അവർ പോയി.
കഴിഞ്ഞ ദിവസം ഇതിനടുത്ത് തന്നെയായി ജിത്തു എന്നയാളുടെ വീടിന്റെ ഷെഡും കാട്ടാന തകർത്തിരുന്നു. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗശല്യം അതിരൂക്ഷമായി ആദിവാസി പുനരധിവാസ മേഖലയിൽ നിലനിൽക്കുകയാണ്. ജിത്തുവിന്റെ വീടിനടുത്ത് കഴിഞ്ഞ ദിവസം എത്തിയ ഒറ്റക്കൊമ്പൻ തന്നെയാണ് ഷിജുവിന്റെ വീടിന്റെ ഷെഡും പൊളിച്ചതെന്നാണ് ഇവർ പറയുന്നത്. കാട്ടാന ശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഇവർ പറയുന്നു. ഷിജുവും രജതയും കുടുംബവും മരണഭയത്തോടെയാണ് വീട്ടിൽ കഴിയുന്നത്. ഏതു നിമിഷവും കാട്ടാന വീട് പൊളിച്ച് അകത്ത് കയറുമെന്ന ഭയത്തിലാണിവർ.
ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ 7-ാം ബ്ലോക്കിൽ ഷിജുവിൻ്റെ വീട്ടിനടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നിരന്തരമായി ഈ മേഖലയിൽ കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമായി തുടരുന്നു എന്നതിന് തെളിവാണ് ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ വീടിൻ്റെ മുമ്പിൽ താൽക്കാലികമായി ശ്രദ്ധിച്ച ഷെഡ് പൊളിച്ചിരിക്കുകയാണ് ഇപ്പോൾ കാട്ടാന. അതിന് തൊട്ടടുത്ത ദിവസമാണ് ഇതിന് തൊട്ടപ്പുറത്തെ ഒരു വീടിൻ്റെ അടുക്കളയോട് ചേർന്ന് നിൽക്കുന്ന ചായ്പ് കാട്ടാന പൊളിച്ച് ഭീതി വരുത്തിയത്. നിരന്തരം കാട്ടാന ശല്യം നേരിടുന്ന ഈ പ്രദേശത്ത് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഈ കുടുംബങ്ങളെന്നാണ് ഇവർ നമ്മളോട് പറയുന്നത്. എന്ത് ചെയ്യാൻ കഴിയും? കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത നിലയിൽ കാട്ടാനകൾ ഈ മേഖലയിൽ അതിരൂക്ഷമായ ഒരു ഭീതി പരത്തിക്കൊണ്ട്, മരണഭീതിയിലാത്തിക്കൊണ്ട് ഈ കാട്ടാനകൾ ഇങ്ങനെ തമ്പടിക്കുമ്പോൾ ബന്ധപ്പെട്ട ആളുകൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഇവിടെ നിരന്തരമായ ഒരു ഇടപെടൽ ഉണ്ടാവണം എന്ന ആവശ്യമാണ് ഇവർ ഉയർത്തുന്നത്. ഇവരുടെ ആവശ്യം ന്യായമാണ്. നിരവധി ആളുകൾ, 10-80ഓളം കാട്ടാനകൾ ഈ മേഖലയിൽ കാർഷിക ഫാമിലും ഈ പുനരധിവാസ മേഖലയിലും തമ്പടിച്ച് ഭീതി പരത്തുമ്പോൾ യോഗങ്ങൾ ചേർന്ന് തീരുമാനമെടുക്കുന്നതല്ലാതെ അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയോ ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയോ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ ആക്ഷേപം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കാട്ടാനകളെയും ഉപദ്രവകാരികളായ വന്യമൃഗങ്ങളെയും ഈ ജനവാസ മേഖലയിൽ നിരന്തരമായി നാശം വരുത്തുന്ന, അതുപോലെ തന്നെ ഭീതി വരുത്തുന്ന ഈ വന്യമൃഗങ്ങളെ മയക്കുവെടി വെച്ച് പിടിച്ച് ഉൾവനത്തിലോ അതല്ലെങ്കിൽ അവരുടെ സങ്കേതത്തിലേക്കോ കൊണ്ടുപോയി വിടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന്, അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ആറളം ഫാം 7-ാം ബ്ലോക്കിലെ ഭഗവതി റോട്ടിൽ താമസിക്കുന്ന ഷിജുവിൻ്റെ വീട്ടിൽ നിന്നും ക്യാമറമാൻ ആബിദിനോടൊപ്പം KB Uthaman, AJ NET News.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.